അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, കൂടുതൽ ഈ യൂട്യൂബ് ശ്രദ്ധിക്കുന്ന ആളുകൾ, ഫാമിലി വ്ളോഗറായ ടി കെ നൗഫൽ. ആ ടി കെ നൗഫൽ ഇപ്പോൾ ഉമ്മയും മകനും എന്ന പേരിലും ടി കെ ഡി എന്ന പേരിലുമൊക്കെ വ്ളോഗുകളുള്ള ഒരു ഒരു എന്താ പറയുക സുപ്രസിദ്ധ വ്ളോഗറാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നൗഫൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം വരുമാനം വന്നു കൂടുന്നുണ്ട്, ഉറപ്പാണ്. അപ്പോൾ ഈ കാക്ക ഇക്ക നിങ്ങളുടെ അസൂയയാണോ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ഇഷ്ടം പോലെ പണം കിട്ടുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബ് വരുമാനം ആർക്കാണ് വാരി കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഈ ഫാമിലി വ്ളോഗുകൾക്കാണ്. ആ ഫാമിലി വ്ളോഗേഴ്സിന് എന്തെങ്കിലും ഒരു കണ്ടന്റ് അതിനകത്തുണ്ടോ? നമ്മളൊക്കെ പറയും കണ്ടന്റ് ചെയ്യൂ, കണ്ടന്റ് ചെയ്യൂ അല്ലേ, നല്ല കണ്ടന്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ എന്താണ് നല്ല കണ്ടന്റ്? സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്താണ് യഥാർത്ഥത്തിൽ ഈ ഫാമിലി വ്ളോഗിൻ്റെ വിജയം? ഈ ഫാമിലി വ്ളോഗേഴ്സ് പറയുന്നത് എന്താണ്? അവർ അവരുടെ വീട്ടിലുള്ള കസാര വാങ്ങിയതും അവരുടെ വീട്ടിലുള്ള പെയിൻ്റ് അടിച്ചതും അവരുടെ വീട്ടിൽ അവരുടെ ഭക്ഷണം കഴിക്കുന്നതും അവരുടെ വീട്ടിലെ അണ്ണാക്കിൽ തള്ളിക്കൊടുക്കുന്ന പൊരിച്ച മീൻ കഴിക്കുന്നതും അവിടെ വേറെ ഒരുത്തർ വെള്ളം കുടിക്കുന്നതും നോക്കണോ, അപ്പിയിടുന്നത് വരെ ശരിക്കും വ്ളോഗാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇതാണ് ഫാമിലി വ്ളോഗ്. വേറെ നമുക്കിതിലൊന്നും കഴി കഴിയില്ല. ഒട്ടനേകം ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. ആ ഫാമിലി വ്ളോഗിൽ നിന്ന് മനുഷ്യർക്ക് ഗുണപാഠമായിട്ട് നോക്കണം, കേവലം ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പോലും എന്തെങ്കിലും. ഇപ്പം നമ്മളൊരു വീട്ടിലൊക്കെ വന്ന ചെറിയ ലോക്ക് എന്ന് പറയും നമ്മളല്ലേ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുന്ന നമ്മൾ അയാൾക്കൊന്നും കൊടുക്കാതെ അയാൾ ചോറ് കഴിക്കുന്നത്, അയാൾ ഭക്ഷണം കഴിക്കുന്നതും നന്നിങ്ങനെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത് കുറേ ആളുകളിങ്ങനെ നോക്കിയിരിക്കുന്നതിന് നമ്മൾ കൊതിയൂടുക എന്നൊക്കെയാണ് പഴയ ആളുകൾ പറഞ്ഞിരുന്നത് അല്ലേ. കാരണം ഒട്ടനേകം ബുദ്ധിമുട്ടുള്ള ആളുകളും ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ ഭാഗമില്ലാത്തവരുമൊക്കെ ഈ ഈ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിങ്ങനെ വെള്ളം ഇറക്കും. ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളായിരിക്കെ നമ്മുടെ ഉള്ള കൂടെ ഉള്ള സുഹൃത്തുക്കൾ പറയും, മുട്ടായി നമ്മൾ തിന്നുമ്പോൾ എടാ എനിക്ക് തന്നില്ലല്ലേ, അപ്പോൾ ആ അജ്ജ അവിടെ വെള്ളം ഇറക്കിക്കോ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള കെറു ആഭാസം എന്നല്ലാതെ നമ്മളെന്താ പറയുക? ഇതിൽ എന്ത് ഗുണപാഠമാണ് മനുഷ്യർക്കുള്ളത്? അപ്പോൾ ഇപ്പോൾ ഈ ടി കെ ഡി എന്ന് പറയുന്ന ഈ നൗഫലിന് ധാരാളം പണമായിട്ടുണ്ട്, നമ്മൾ കുറ്റം പറയല്ലോ. ഇപ്പോൾ ഈ ജാസിയ മോൾ എന്ന് പറയുന്ന ജാസിയ ആഷിക്ക് എന്ന് പേരായിട്ടുള്ള ഒരു ചെറുക്കൻ, ആ ചെറുക്കൻ്റെ ഭാര്യ രോഗമായി നമ്മളൊക്കെ ആ ജാസിയ മോളുടെ മരണത്തിൽ ദുഃഖിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അവനൊക്കെ അൽഹംദുലില്ലാ അള്ളാഹുവിനോട് എന്താ പറയുക, തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കബറിങ്ങൽ പോവാറുണ്ട്, എല്ലാ പ്രയാസങ്ങളും ഇങ്ങനെ പറയാറുണ്ട്. നമ്മൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷെ ഞാൻ അവൻ്റെ ഒരു അനുജൻ്റെ വിവാഹത്തിൽ അള്ളാഹുവിൻ്റെ മതത്തെ മറന്നുകൊണ്ട് കുറച്ച് പൈസ ആയതോടുകൂടെ തികച്ചും പരിഷ്കാര വേഷത്തിൽ, അത് പറഞ്ഞാൽ അവിടെ ഗുഹ്യഭാഗങ്ങൾ വെളിയിലിട്ട് ആ സ്ത്രീ ആ പുരുഷൻ്റെയും കൂടെയുള്ള ഏറ്റവും ആഭാസകരമായിട്ടുള്ള ആ ആ ആ ഒരു പിക്ചർ കാണേണ്ടതായിരുന്നു. ഞാൻ അങ്ങനെ ഒരു വ്ളോഗ് ചെയ്തിരുന്നു. അത് റിയാക്ഷൻ വ്ളോഗ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെയല്ലേ ചെയ്യുക. പിന്നെ ഇവർക്ക് അനുകൂലമായിട്ട് ചെയ്യാൻ കഴിയുമോ? തീർച്ചയായിട്ടും നമ്മൾ ഒഴുക്കിനൊപ്പം പോകാൻ നമ്മൾക്ക് കഴിയില്ല. ആ ഒഴുക്കിനെതിരെ നീന്തുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം. അപ്പോൾ അത്തരത്തിലുള്ള ആ ആ പ്രവർത്തിക്കെതിരെ നമ്മൾ റിയാക്ഷൻ വ്ളോഗ് ചെയ്തിരുന്നു. ഉടനെ എത്തി ഭീഷണി ഭീഷണി എത്തി, എനിക്ക് വിളിച്ചു, എനിക്ക് കമൻ്റ് ഇട്ടു, കാക്ക മര്യാദക്കില്ലെങ്കിൽ തമർത്തി കളയൂട്ട, ചാനൽ പൂട്ടിച്ച് കളയൂട്ട, മര്യാദക്ക് ആ ഡിലീറ്റ് ചെയ്തോളൂ. ഞാൻ സ്വാഭാവികമായിട്ടും ഡിലീറ്റ് തന്നെ ചെയ്തു അത്. കാരണം അവനെ പേടിച്ചിട്ടൊന്നുമല്ല ഡിലീറ്റ് ചെയ്തത്. ഞാനങ്ങനെ ഒരു വളരെ റീച്ചൊന്നുമില്ലാത്ത ഒരു വ്ളോഗ് എന്നാൽ എനിക്ക് എനിക്കിപ്പോൾ ഈ വ്ളോഗില്ല എന്നതുകൊണ്ട് എന്താ, കേവലം ഇരുന്നൂറോ മുന്നൂറോ വ്യൂവേഴ്സുള്ള എനിക്ക് ഇനി ഈ വ്ളോഗ് പൂട്ടിപ്പോയി. ഒരു വ്ളോഗ് എനിക്ക് പൂട്ടിയതാണ് ഞാൻ ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് എന്താ ഞാൻ ഉദ്ദേശിക്കുന്നത്, കൗലും മഅറൂഫും മാഫിറ ഖൈറു മിൻ സദക്ക നഹിയും നഹിയും അനിൽ മുങ്കരി സദക്ക. പ്രവാചകൻ പഠിപ്പിച്ച ഈ അടിസ്ഥാനത്തിൽ ഒരു നീതിപൂർവമുള്ള വാക്ക് ഒരു ഒരു ചാരിറ്റി പ്രവൃത്തിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്ക് മാത്രം ലോകം അങ്ങോട്ട് കൊടുത്താൽ പറ്റൂലല്ലോ. അപ്പോൾ അവർ ചെയ്യുന്ന ആഭാസങ്ങളെ ആരായാലും ശരി അത് തുറന്ന് എതിർക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു വലിയ വീടുണ്ടാക്കി എന്നിട്ട് പട്ടാളം ഇറങ്ങിയതുപോലെയാണ് യഥാർത്ഥത്തിൽ അവൻ്റെ ഈ ഈ പറയുന്ന ആ വീടിൻ്റെ പരിസരത്തൊക്കെ ഞാൻ പെട്ടെന്ന് ആർമി ക്യാമ്പ് ചെയ്തതാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. മാത്രമല്ല അവൻ പലതും പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, എന്ത്, എനിക്ക് നാനൂറ് ആളുകളെ മാത്രമേ ഞാനിപ്പോൾ ഈ പരിപാടിക്ക് വിളിക്കുന്നുള്ളൂ, പിന്നെ ബാക്കി ഞാനൊരു വലിയ ഫംഗ്ഷൻ വെക്കുന്നുണ്ട്, ആ ഇരുന്നൂറ് ആളുകൾ എൻ്റെ പണിക്കാർ തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും ഓരോ ഈ പൊങ്ങച്ചങ്ങൾ കടന്നു വരുന്നു. അത് മാത്രമല്ല ഈ ഈ മനുഷ്യന്മാർ സാധാരണ രീതിയിൽ ഒരു ഹൗസ് വാമിങ്, ഒരു പഴയ വീട് മാറുമ്പോൾ സാധാരണ രീതിയിൽ ഫർദ് നമസ്കാരം പള്ളിയിൽ നിന്ന് നിർവഹിച്ച് ആ വീട്ടിൽ വന്ന് ഖുർആനോത്ത് സുന്നത്ത് നമസ്കാരം തുടങ്ങിയ ഇബാദത്തുകളിൽ മുഴുകി അതിന് ബന്ധപ്പെട്ട പാവപ്പെട്ട തൻ്റെ എന്താ പറയുക സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ ഉസ്താദുമാരും, ആ ഉസ്താദുമാർ മരുന്നിന് പോലും ഒരു ഉസ്താദിനെയും ഈ നൗഫലിൻ്റെ വീടിരിക്കുന്നതിന് നമ്മൾ കണ്ടില്ല. ആലോചിച്ച് നോക്ക്, ഒരു പ്രാർത്ഥന, അതോടൊപ്പം തന്നെ ഉള്ള ഒരു എന്താ പറയുക അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടുമൊക്കെയുള്ള വാക്കുകൾ പറയുന്നവനാണല്ലോ ഈ നൗഫൽ. അപ്പോൾ അതിനൊന്നും തന്നെ അങ്ങനെയുള്ള ഒരു ഉസ്താദ് ഒരു പ്രാർത്ഥനയ്ക്കില്ല. എന്നിട്ട് മാത്രമല്ല ഈ കുറഞ്ഞ ആളുകൾക്കാണോ യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക ഗവർണറുടെ രാജഭ രാജ്ഭവനിലൊക്കെ നടക്കുന്ന ഒരു സദ്യ പോലെയുള്ള ഒരു സദ്യ നിങ്ങളൊക്കെ ഇത് കാണുന്നില്ല? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ചിലർ ആരും തന്നെ ഇതിന് ഉപദേശകരമായിട്ടൊന്നും പറയുന്നില്ല. ഒരു മരുന്നിന് പോലും ഒരു ഉസ്താദിനെ വിളിച്ചു കൂട്ടിയിട്ടില്ല. മാത്രമല്ല വളരെ ആ പിതാവ് അവരുടെ കൂട്ടത്തിൽ ഇല്ല, മരിച്ചുപോയി. കുറച്ച് മുമ്പ് തന്നെ രോഗബാധിതനായി ആ പിതാവ് മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലോകത്ത് കുൻ ഫി ദുന്യാക അന്നക ഒരീബ് ഔ ഹാബിർ സബീൽ ഉദ്ദ നഫ്സിക ബി അഷ്ഹാബിൽ ഖുബൂർ. നോക്കണം, കബറിടങ്ങളാണ് നിങ്ങളെ കാത്തു കിടക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് ഒരു ചെറിയ വീട് അക്കാലത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ കാലത്തുണ്ടാക്കുന്ന വീട് എന്തായിരിക്കും? ഇന്ന് കാണുന്ന ഫെസിലിറ്റിയുടെ ആയിരത്തിലൊന്ന് കാണില്ല. എന്നിട്ട് പോലും ആ വ്യക്തിയുടെ വീട്, ഞാനൊരു വീടുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് അന്നത്തെ കാലത്ത് കുറച്ച് വലിയ വീടായപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് മുഖം തിരിക്കുകയാണ് ചെയ്തത്. കുൻ ഫി ദുനിയാ, അപ്പൊ പറഞ്ഞ വാക്കാണ്, ഇത് ദുനിയാവാണോ മനുഷ്യ, അന്നൊക്കെ ഗരീബ്, ഇവിടെ നീ ഒരു ഒരു വിദേശിയെ പോലെയാണ് കഴിഞ്ഞുകൂടേണ്ടത്. ഔ ഹാബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ. ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോകുന്ന ഒരു സമയമുണ്ട് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്നെ ഭീഷണിപ്പെടുത്താനും എന്നെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും എന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയും എൻ്റെ ചാനൽ പൂട്ടിക്കാൻ വരികയും ഒക്കെ ചെയ്യുക എന്നതല്ല. എൻ്റെ ചാനൽ പൂട്ടിയത് കൊണ്ട് എന്താ നഷ്ടം? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല നിങ്ങളുടെ. അതോടൊപ്പം ഞാൻ ആലോചിച്ച് നോക്കിയാണ്, ഓരോ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പറയുന്നതോടുകൂടെ ഈ ഈ ഫാമിലി വ്ളോഗേഴ്സിന് ചൊരിഞ്ഞു കൊടുക്കുന്ന റെക്കമെൻഡേഷൻ അഥവാ യൂട്യൂബ് എവിടെ നിന്ന് കൊടുക്കുകയാണെന്ന് അറിഞ്ഞുകൂടാ. വലിയ റെക്കമെൻഡേഷൻ കൊടുക്കുക, എന്നിട്ട് അവർക്ക് ഒരു മണി ഒരു അഞ്ചാറ് മണിക്കൂറിനുള്ളിൽ തന്നെ മുന്നൂറ് കെ നാനൂറ് കെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് മില്യൺ കണക്കിൽ വ്യൂവേഴ്സ് വന്ന് അങ്ങനെ എന്താ പറയുക, മാസത്തിൽ തന്നെ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷത്തോളമൊക്കെ ആ പ്രവീൺ പ്രണവ് തുടങ്ങിയിട്ടുള്ള വ്ളോഗേഴ്സ് വരെ ഒരൊറ്റ മാസത്തിൽ നാൽപ്പത് ലക്ഷം ഉരുമ വരുമാനമുണ്ടാക്കി. നോക്കണം. അതോടൊപ്പം തന്നെ അത് അർഹിക്കുന്ന രീതിയിലുള്ള വ്ളോഗ് ചെയ്യുന്ന, ഗുണപാഠം ചെയ്യുന്ന, പ്രയോജനകരമായി ചെയ്യുന്ന അവർക്കൊന്നും തന്നെ യാതൊരു പ്രമോഷനും യാതൊരു എന്താ പറയുക ഒരു റെക്കമെൻഡേഷനും നൽകാത്ത ഒരു ഒരു യൂട്യൂബ് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം പണം കിട്ടി വരികയാണ്. അപ്പോൾ ആ പണം കിട്ടുമ്പോൾ അത് അത് എങ്ങനെയാണ് ചെലവാക്കേണ്ടത്, എങ്ങനെ കിട്ടുന്നു, എങ്ങനെ ചെലവാക്കുന്നു? നാളെ പരലോകത്ത് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് സമ്പാദിച്ചത്, ഇനി അതെങ്ങനെയാണ് നിങ്ങൾ ചെലവഴിക്കുക, ചെലവഴിച്ചത്? ആലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചോദിക്കുന്ന കൂട്ടത്തിൽ. അപ്പൊ എന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് ഈ കമൻറ്റോടികൾ വന്ന് എന്നെ പുച്ഛിക്കുകയും, ഹറാമല്ല കാക്ക, നിങ്ങൾ ഈ പറയുന്നത് ഹറാമല്ലേ, നിങ്ങൾക്ക് ഈ കിട്ടുന്ന യൂട്യൂബ് വരുമാനം ഹറാമല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച് നെഗറ്റീവ് കമൻറ്റുകൾ ചെയ്ത് നോക്കണം. ഞാൻ എന്താണ് ചെയ്തത്? ഏതെങ്കിലും കാര്യങ്ങൾ ഒരു ഒരു എന്താ പറയുക റിയാക്ഷൻ വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇത്തരത്തിലുള്ള ഈ അധമ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ കാലുകൊണ്ട് തട്ടി മാറ്റുമ്പോൾ, അഞ്ച് അതിന് യാതൊരു വിലയും വെക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രതികരിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച്, എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതാണ് നഹ്യും അനിൽ മുങ്കരി സദക്ക കൗലും മാറൂഫും വമാഫിറത്തും ഖൈറും മിൻ സദക്ക എന്നൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു നീതിപൂർവമുള്ള ഒരു വാക്ക് അന്യായങ്ങളും അധർമ്മങ്ങളും ഏറ്റവും മോശമായി ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ ശബ്ദിക്കണം. ആ ശബ്ദിക്കുന്നത് ദുർബലമാണെങ്കിലും അണ്ണാരെ കണ്ണനും തന്നാലായത് എന്ന് നമ്മൾ പറയുന്നത് പോലെ തനിക്ക് എന്ത് കഴിയും? നോക്കണം, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു വലിയ യുദ്ധത്തിൽ, നോക്കണം, മൂത്തത്ത് നടക്കാതെ പോയ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പല പല സഹായങ്ങളും ആവശ്യപ്പെട്ടു. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ കൊണ്ടുവന്ന് കൊടുത്തത്? പരിമിതമായ ഒരു ഒരു സംവിധാനമേ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. കുറച്ച് ഗോതമ്പ് മാവ്, എന്തോ കുറച്ച് ഈത്തപ്പഴവും. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വതസിദ്ധമായി ചോദിച്ചു, ഏ ഉമർ റളിയല്ലാഹു അൻഹു വലിയ സംഖ്യയാണ് കൊണ്ടുവന്നത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അദ്ദേഹത്തിൻ്റെ സമ്പത്തുക്കളുടെ മുക്കാൽ ഭാഗവും കൊണ്ടുവന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ ഈ ധാർമ്മിക യുദ്ധത്തിലേക്ക് താങ്കളുടെ സംഭാവന എങ്ങനെയാണ് ഇത്രയും വലുത് കൊണ്ടുവരാൻ സാധിച്ചത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ സമ്പത്തിനെ മുഴുവനും ഞാൻ പകുതിയാക്കി ഭാഗിച്ചു, നേർപകുതി രണ്ടാക്കി, ഒരു ഭാഗം മുഴുവനായിട്ട് ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അബൂബക്കറെ, താങ്കൾ എന്തു ചെയ്തു? അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ എൻ്റെ സമ്പത്ത് മുഴുവനും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും മാത്രമാണ് ഇനി നീക്കി വെച്ചിട്ടുള്ളത് കുടുംബത്തിന്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും മേലെ മുൻപന്തിയിൽ നിന്നു അബൂബക്കർ എന്നർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കൊടുക്കുന്നത് കുറച്ചായാലും അതിൻ്റെ ആത്മാർത്ഥതയും ആ അതിൻ്റെ നിഷ്കളങ്കതയുമാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. ഇല്ലാ മൻ അത്തല്ലാഹ ബികൽബിൻ സലീം, ശുദ്ധ ഹൃദയത്തിൽ നിന്ന് മാത്രമാണ് അള്ളാഹു സ്വീകരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇത്രയും വലിയൊരു ചെറിയ വീടിൽ നിന്ന് ഒരു വലിയ വീടിലേക്ക്, അഥവാ യൂട്യൂബ് വരുമാനം തന്നെ എന്തോ ആവട്ടെ, പലരും പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ഒരു ഉസ്താദിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് കാണാനായില്ല. അതോടൊപ്പം തന്നെ ഒരു കാരണവന്മാരായ ഒരു ഒരു വല്യപ്പമാരും ഉപ്പമാരുമുണ്ട്, അവരുടെ സാന്നിധ്യം നമുക്ക് കാണാനായില്ല. ഒരു പ്രാർത്ഥന നമുക്ക് കാണാനായില്ല. ഒരു ഖുർആൻ പാരായണവും സുന്നത്ത് നമസ്കാരവും കാണാനായില്ല. ആലോചിച്ച് നോക്ക്, ആരും അത് അവരോട് പറഞ്ഞു കൊടുത്തതുമില്ല. എന്താ കാരണം? ഈ കാലഘട്ടം അങ്ങനെയാണ്. പലതും എന്താ പറയുക, അപഹാസ്യമായ വാക്കുകളും കമൻറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട് എന്നല്ലാതെ വളരെ അപൂർവമായ ഒന്നു രണ്ടു കമൻറ്റുകൾ മാത്രമാണ് ഞാൻ അതിൽ പ്രസക്തമായിട്ട് കണ്ടത്. ആ കമൻറ്റ് ഞാൻ ഇതിൽ കൂടെ വെക്കുന്നുമുണ്ട്. ആലോചിച്ച് നോക്ക്. അപ്പോൾ എന്നിട്ട് പോലും ഞാനിപ്പോൾ പേടിച്ചിട്ടാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. എന്താ കാരണം? ഇനി എന്നെ ഭീഷണിപ്പെടുത്തുമോ? ഓരോന്ന് പറഞ്ഞാൽ മുബഷിർ അലി തങ്ങളുടെ വീട്ടിൽ പോലും ആട്ടും കൂത്തും പേക്കൂത്തും നടന്നതിനെ എതിർത്തതോടുകൂടെ എനിക്ക് ഭീഷണി തീർന്നിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. പക്ഷെ ഞാനതൊന്നും പേടിക്കുന്നില്ല.
പ്രാദേശികമായ ലീഗുകാർ എന്നെ അങ്ങേയറ്റം തെറി പറയുന്നുണ്ട്. നോക്കണോ, ഇനി കമ്മിറ്റിയിൽ നിന്ന് ഒരു അംഗമായ എന്നെ ഇനി അംഗം കൂടെ ആക്കരുത് എന്നാണ് അവർ പറയുന്നത്. അത്രമാത്രം രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ എന്നതുപോലെ തന്നെ ഈ കാണുന്ന തോന്നിവാസങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ നിഷ്ക്രിയനായിക്കൂടെ, നിങ്ങൾ മൗനിയായിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു ഒരു വചനമാണ് അതിന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ബനു ഇസ്രായേൽ സമൂഹത്തിൽ മൂന്ന് വിഭാഗം ജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നോക്കണം, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ കൂനു കിറദത്തൻ ഖാസിഈൻ എന്ന് പറഞ്ഞ ഒരു വചനമുണ്ട്. അവരെ കുരങ്ങുകളായിട്ട് കാണാമായിരുന്നു എന്ന്. എന്താ സംഭവിച്ചത്? തിന്മകൾ, ആ തിന്മകൾ നടമാടിയപ്പോൾ അതിൽ നിന്ന് ഒരു വിഭാഗം നല്ലവർ പറഞ്ഞു. എന്ന് പറഞ്ഞു? നല്ല ആളുകളാണ് പറഞ്ഞത്, എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ അതിലിടപെടണ്ട. അഥവാ യൗമു സബത്ത് എന്ന് പറയുന്ന ശനിയാഴ്ച ദിവസം ജോലി എടുക്കരുത് എന്ന് അവരോട് നിർദ്ദേശിക്കപ്പെട്ടു, നിങ്ങൾ പള്ളിയിലെത്തുക എന്നത്. പക്ഷേ അവരെന്തു ചെയ്തു? ആലോചിച്ച് നോക്കുക. അവർ ഒരു വിഭാഗം അതിനെ നിഷേധിച്ചുകൊണ്ട് അവർ മീൻ പിടിക്കാനായിട്ട് പോയി, അവരുടെ മറ്റു തൊഴിലുകളിൽ മുഴുകി. ആലോചിച്ച് നോക്കണം. ഒരു വിഭാഗം എന്തു ചെയ്തു? നമ്മളിപ്പോൾ എന്തിനാ അത് തടയുന്നത്, നമ്മൾക്ക് പള്ളിയിൽ പോവാം, മറ്റുള്ളവർ അങ്ങനെ അവരുടെ ഇഷ്ടപ്രകാരമാവട്ടെ, നമ്മുടെ കമൻറ്റോളികൾ പറയുന്നത് പോലെ. ആലോചിച്ച് നോക്കൂ. ഒരു വിഭാഗമാവട്ടെ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പള്ളിയിലെത്തുകയും അവർ അന്ന് ജോലി എടുക്കാതിരിക്കുകയും, മാത്രമല്ല ആ തിന്മയോട് രാജിയായിട്ടുള്ള ആ ആ ആ ജോലിക്ക് പോയവരോട് അവരോട് വിലക്കുകയും അവരോട് അള്ളാഹുവിൻ്റെ താക്കീതിനെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും ഉപദേശിക്കുകയും ചെയ്തു. നോക്കണം, അവർ മാത്രമാണ് വിജയികളായിട്ടുള്ളത്. മറിച്ച് കുരങ്ങുകളായി എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിൽ ഒന്ന് ഈ നിഷ്ക്രിയരായി എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾക്ക് നമ്മളെ കാര്യം നോക്കിയാൽ പോരെ എന്ന് പറയുന്ന അവരും യഥാർത്ഥത്തിൽ കുരങ്ങുകളായി എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ചരിത്രപരമായി പഠിപ്പിച്ചു തരുന്ന പാഠം. അതുകൊണ്ടാണ് ഈ പറയുന്ന തങ്ങന്മാരുടെ തോന്നിവാസമായാലും യൂട്യൂബർമാരുടെ തോന്നിവാസമായാലും അവർ എന്തു ചെയ്താലും പറഞ്ഞാലും പ്രവർത്തിച്ചാലും അത് മുഖം നോക്കാതെ റിയാക്ഷൻ വ്ളോഗിലൂടെ ഞാൻ ശക്തിമത്തായിട്ട് എതിർക്കുന്നത് അതുകൊണ്ടാണ്. അല്ലാതെ യാതൊന്നും പ്രതീക്ഷയല്ല. നിങ്ങളോട് വ്യക്തിപരമായി വെറുപ്പോ വിരോധമോ അസൂയയോ ഒന്നും ഉണ്ടായതുകൊണ്ടല്ല. ഒരു അസൂയ എന്ന് പറയുന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മിസ്കാലു ദർറത്തിൻ ഹസദ്, ഒരു ഒരു അണുവിൻ്റെ ചിറകുവോളം ഒരാൾക്ക് അസൂയയുണ്ടായാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. പിന്നെ അങ്ങനെയുള്ള ഒരു വിശ്വാസിയായ എനിക്ക് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ അസൂയ ഉണ്ടാവുക? അപ്പോൾ വെറുതെ അങ്ങനെ നിങ്ങൾ പറഞ്ഞോളി, അതിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള തിന്മയ്ക്കെതിരെ സംസാരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.